ആറുവരിപ്പാത വട്ടപ്പാറയിൽ സർവീസ് റോഡ് ഒരു വശത്ത് പൂർത്തീകരിക്കില്ല എന്ന് നിർമ്മാണ കമ്പനിയായ K N R C L. Valanchery നഗരം പൂർണ്ണമായും ഒറ്റപ്പെട്ടു പോകുമെന്ന് നാട്ടുകാരും ബസ്സുടമകളും തൊഴിലാളികളും പ്രതികരിക്കുന്നു.
അതായത് ഏഹ്, കഞ്ഞിപ്പുര മുതൽ S N D P office വരെയുള്ള, അതായത് എൻ എച്ച് ഐ എന്റെ നിർദ്ദേശപ്രകാരം കെ എൻ ആർ സി പണി കഴിപ്പിച്ച് വരുന്ന റോഡ് ആ, ഒരു വശം പണി പൂർത്തിയാക്കാൻ കഴിയില്ല, സർവീസ് റോഡ് ഉണ്ടാക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് അവർ പറയുന്നത്. ഇത് ഈ റൂട്ടിലോടുന്ന മുഴുവൻ സ്വകാര്യ ബസ്സുകൾക്കും, അതായത് വളാഞ്ചേരിന്ന് തിരൂര്, ആ, കോട്ടക്കല്, കാടാമ്പുഴ, അതിലുപരി ദീർഘദൂര കോഴിക്കോട് തൃശ്ശൂർ റൂട്ടിലോടുന്ന ദീർഘദൂര സ്വകാര്യ ബസ്സുകൾക്കും കെ എസ് ആർ ടി സിക്കും അടക്കം വൺ സൈഡിലൂടെ ആ, വണ്ടി ഓടിക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ഇത് ഒരു നിലക്കും പിന്നെ ബസ്സുകൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു സംഭവം. ബസ്സുകൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വൺ സൈഡിലൂടെ യാത്ര ചെയ്യുന്നത് വഴി ഉണ്ടാകുന്ന ബ്ലോക്ക് മൂലം ആ, സമയ വ്യത്യാസം, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. അതുവഴി ഈ ആ, തിരൂരിൽ നിന്ന് വരുന്ന, കോട്ടക്കലിൽ നിന്ന് വരുന്ന, കാടാമ്പുഴയിൽ നിന്ന് വരുന്ന ബസ്സുകളൊക്കെ കഞ്ഞിപ്പുര വെച്ച് ട്രിപ്പ് മുടക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അപ്പൊ അത് ബാധിക്കാൻ പോകുന്നത് ഈ റൂട്ടിലെ ഏഹ് യാത്രക്കാർക്ക്, ദീർഘദൂര ബസ്സുകളിൽ അടക്കമുള്ള വളാഞ്ചേരി പ്രദേശത്തെ യാത്രക്കാർക്കും, അതിലുപരി ഇവിടെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വളാഞ്ചേരി കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും വളരെ പ്രയാസമുള്ള ഒരു തീരുമാനമാണത്. ഇത് ഈ ഈ പ്രദേശത്തെ മുനിസിപ്പൽ ചെയർ മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ കോട്ടക്കൽ മണ്ഡലം എം എൽ എയോ അല്ലെങ്കിൽ പൊന്നാനി ഏഹ്, പ്രതിനിധീകരിക്കുന്ന മെമ്പർ ഓഫ് പാർലമെന്റോ, അതിലുപരി സർവ രാഷ്ട്രീയ കക്ഷികളും ഇടപെട്ട് ആ, അതിനൊരു തീരുമാനം ഉണ്ടാക്കേണ്ടതുണ്ട്.
വട്ടപ്പാറ സർവീസ് റോഡ് അടക്കാൻ പോവാന്ന് കേട്ടല്ലോ, ന്യൂസിലൊക്കെ ഉണ്ട്. അപ്പൊ ബസ് ജീവനക്കാരെന്ന നിലയ്ക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ്, എന്താണ്?
ജീവനക്കാരെന്നുള്ള നിലക്ക് ബസ് സർവീസ് നടത്താൻ വളരെ ബുദ്ധിമുട്ടായിക്കാരം. പിന്നെ കാവുമ്പുറം, കഞ്ഞിപ്പുര ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ വളാഞ്ചേരിനെ ബന്ധപ്പെട്ട് യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഏഹ് സർവീസ് റോഡ് വന്നാല് പിന്നെ കാവുമ്പുറത്തുനിന്ന് വട്ടപ്പാറ ഭാഗത്തുള്ള ആളുകൾക്ക് യാത്ര ചെയ്യാൻ എന്താ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ? പിന്നെ ഇവിടെ വന്നിറങ്ങണം, എവിടെ മൂച്ചിക്കൽ വന്നിറങ്ങണം. അതൊരിക്കലും നടക്കുന്നതല്ല. അതന്നെ അതിന്റെ ബുദ്ധിമുട്ട്. സർവീസ് നടത്താൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
ഇപ്പൊ വട്ടപ്പാറ സർവീസ് റോഡ് നിർത്തലാക്കിയല്ലോ, അപ്പൊ അതിനെ പറ്റിയിട്ട് എന്താണ് ബസ് ജീവനക്കാരെന്ന നിലയ്ക്ക് നിങ്ങൾക്ക് പറയാനുള്ളത്?
ബസ് ബസ്സുകാർക്ക് പൊതുവെ ഏത് ഇപ്പൊ ഹൈവേ വന്നാലും ബസ്സുകാർക്ക് ഇപ്പൊ ഈ സർവീസ് റോഡ് കൊണ്ട് ഇപ്പൊ പൊതുവെ നോ എൻട്രി, ഓട്ടോറിക്ഷക്കും ബൈക്കിനും നോ എൻട്രി കാരണം കൊണ്ട് ഇപ്പൊ അവർ സർവീസ് റോഡ് ഇപ്പോഴേ നടത്തുന്നു. ഈ ഇതും കൂടെ ഇങ്ങനെ കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും വളാഞ്ചേരിക്ക് വന്ന് വരല് പ്രായോഗികമല്ല. വരാൻ കഴിയില്ല, ഇങ്ങോട്ട് എത്താൻ കഴിയില്ല. അവിടെ തന്നെ ബ്ലോക്ക് തുടങ്ങും. പിന്നെ വിദ്യാർത്ഥികളായിട്ടും അവരുടെ പിന്നെ നാട്ടുകായിട്ട് പ്രശ്നമാവും. അപ്പോൾ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്ന ഒരു ഒരു സാഹചര്യം മുൻകൂട്ടി തന്നെ ഇപ്പൊ അവിടെ ആൾറെഡി ഉണ്ട്. ഇപ്പോൾ ആൾറെഡി അങ്ങനത്തെ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. പക്ഷെ ഇപ്പൊ ഇനി ഈ നില തുടർന്ന് പോവുകയാണെങ്കിൽ, ആ റോഡ് ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ വളാഞ്ചേരി എന്ന പ്രദേശത്തേക്ക് ബസ്സുകൾ സർവീസ് നടത്താൻ ഒരു കാരണവശാലും കഴിയില്ല. ബസ്സുകൾ അവിടെ നിർത്തി വെക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോ കാണുന്നത്. ഇപ്പോഴേ നിർത്താൻ പറ്റുന്നില്ല. അപ്പൊ അതും കൂടെ ആയി കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ഒരവസ്ഥയാണ് ഇപ്പൊ വരുന്നത്. ഇനി അവിടെ ഇനിയിപ്പോ അവര് റോഡ് അടച്ചു കഴിഞ്ഞാൽ ഏതിലൂടെ സർവീസ് നടത്തുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ബസ്സുകൾ ചിലപ്പോൾ നിർത്തിടേണ്ട ഒരു അവസ്ഥ ആയിരിക്കും, അല്ലെങ്കിൽ ക- കഞ്ഞിപ്പുര റൂട്ട് അവസാനിപ്പിക്കേണ്ട ഒരു അവസ്ഥ ആവും. ഇപ്പോഴേ ബൈക്കുകളും ചെറുവാഹനങ്ങളും പോകുമ്പോ തന്നെ ബ്ലോക്ക് ഉണ്ട്. അപ്പൊ അതും കൂടെ ബ്ലോക്ക്, അവര് റോഡും കൂടെ ക്ലോസ് ചെയ്താൽ എന്താവെന്ന് പറയാൻ കഴിയില്ല. പറയാൻ കഴിയല്ല, വളാഞ്ചേരിക്കുള്ള വാഹനങ്ങളൊന്നും ഇതിലെ വഴി വരാൻ കഴിയില്ല. പിന്നെ വന്ന് മ- പിന്നെ ഇതിൽ വന്നാൽ അതിലേറെ ബ്ലോക്ക് വിടും. ഇപ്പൊ ഇപ്പൊ തന്നെ ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട്. ഒരാഴ്ചയായിട്ട് ബ്ലോക്ക്, വാഹനങ്ങൾ അതിലെ വരുമ്പോ തന്നെ ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട്. മെയിൻ റോട്ടിൽ കൂടെ വന്നിട്ട് ഇവിടെ ഓണിയപ്പാറ ഇറങ്ങുന്ന വാഹനങ്ങൾ കാരണം കൊണ്ട് ഒരാഴ്ചയായിട്ട് വളാഞ്ചേരി ബ്ലോക്ക് രണ്ടാമത് തുടങ്ങിയ ഒരു അവസ്ഥ. അപ്പൊ അതും കൂടെ ബ്ലോക്ക് ചെയ്താൽ ഇതിൽ രൂക്ഷമായിരിക്കും എന്ന് തോന്നുന്നു.